കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്നാണ് മാലിന്യ സംസ്കരണം എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ ഇന്ന് പ്രശ്നത്തിൽ നിന്നും നമ്മൾ പരിഹാരത്തിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെയും പ്രയത്നത്തിന്റെ വിജയമായി നമ്മൾ കണക്കാക്കേണ്ടത്. അതിന്റെ ഒരു ഉത്തമ മാതൃകയാണ് ഗുരുവായൂർ നഗരസഭയിലെ എല്ലാ പ്രവർത്തികളും. കെഎസ്ഡബ്ല്യുഎംപിയുടെ മാത്രമല്ല, മാലിന്യ സംസ്കരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ പ്രവർത്തികളും എന്ന് എടുത്തു പറയുവാൻ ഞങ്ങൾക്കൊക്കെ വളരെ അഭിമാനമാണ്. ഞങ്ങളെന്ന് ഞാൻ പറയുമ്പോൾ എന്നെ പോലുള്ള ഉദ്യോഗസ്ഥരുണ്ട്, മറ്റ് ജനപ്രതിനിധികളുണ്ട്, നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയുണ്ട്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ, എനിക്ക് തോന്നുന്നു, എല്ലാ പ്രസംഗങ്ങളിലും എടുത്തു പറയുന്ന ഒരു പേര് ഗുരുവായൂർ നഗരസഭയുടെയാണ്. അങ്ങനെ കേരളത്തിലുള്ള മറ്റെല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും തീർച്ചയായിട്ടും ഒരു വലിയ മാതൃകയാണ് നിങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ അഭിമാനിക്കുന്നതിനോടൊപ്പം നമ്മൾ അത്രയും ഉയരത്തിൽ ചെന്നെത്തുമ്പോൾ കുറച്ചധികം ഉത്തരവാദിത്വം കൂടി നമ്മുടെ മുകളിൽ വന്ന് പതിക്കും, അല്ലേ? കാരണം ആ ഉയരത്തിൽ നിന്നും നമ്മൾ താഴേക്ക് വീണാൽ ആ വീഴ്ച വലിയ പ്രഹരമായിട്ട് മാറുകയും ചെയ്യും. നമ്മുടെയൊക്കെ വ്യക്തിപരമായ ജീവിതത്തിലാണെങ്കിലും കൂട്ടായിട്ടുള്ള പ്രവർത്തനത്തിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പൊ ആ ഉത്തരവാദിത്വം നിങ്ങൾക്ക് ഓരോരുത്തർക്കും എന്നും ഒരു വലിയ ഉത്തേജനമായി നിൽക്കട്ടെ എന്നും ഈ ഒരു അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. കാരണം എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു നഗരസഭയാണ് ഗുരുവായൂർ നഗരസഭ, പ്രത്യേകിച്ച് മാലിന്യ സംസ്കരണ മേഖലയിൽ എന്നുള്ളത് ഒരിക്കൽ കൂടി എടുത്തു പറയുവാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുവാൻ ഇനിയും ഇനിയും നിങ്ങൾക്ക് സാധിക്കട്ടെ. അതിന് ഏത് തരത്തിലുള്ള പിന്തുണയും, ഇപ്പോൾ എന്നോട് ഒരു ഫണ്ടിന്റെ കാര്യം പറഞ്ഞു, തീർച്ചയായിട്ടും തിരിച്ചു പോയിട്ട് അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കാം. അപ്പൊ അതിന് വേണ്ടുന്ന ഏത് തരത്തിലുള്ള പിന്തുണയും നൽകുവാൻ ഞങ്ങൾ തയ്യാറാണ് എന്നുള്ള ഒരു ഉറപ്പ് കൂടി ഈ ഒരു അവസരത്തിൽ നൽകുകയാണ്. നമ്മുടെ നഴ്സറിയിൽ കയറി ചെന്നപ്പോൾ ഇത്ര മനോഹരമായിട്ടുള്ള ഒരിടമാണല്ലോ എന്ന് ഞാൻ ചെയർമാനോട് പറയാം. സാധാരണഗതിയിൽ നമ്മൾ നഴ്സറികളിൽ പോകുമ്പോൾ വളരെ വിരസമായിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ പോയി.